Hello, good morning. ഇത് പുതിയൊരു വെറൈറ്റിയായ white swan. White swan ഞാൻ sale ചെയ്തിട്ടുണ്ട്. sale ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു ട്യൂബറെടുത്ത് വെച്ചതാണ്. അതിൽ ബഡ് വന്നിട്ടുണ്ട്. അതായത് ഒന്ന് വിരിയിച്ച് കൊടുക്കാം നമുക്ക്. white swan ആണെങ്കിലും നല്ലൊരു വൈറ്റ് അല്ല, ഒരു യെല്ലോ ഷെയ്ഡ് അല്പം കലർന്ന് വരുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് ഫ്ലവറാണ്. പക്ഷേ ഇച്ചിരി പെറ്റൽ കൗണ്ട് കൂടുതലുണ്ട് മറ്റുള്ളതിനേക്കാളിലും കൂടുതലായിട്ട്. നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. വൈറ്റ് തന്നെ, അകം സീഡ് പോഡ് ഒരു പച്ചയും കുറച്ച് അല്ലികൾ പോലെയും കൂടെയാണ് കേട്ടോ. നല്ല ഫ്ലവർ കേട്ടോ, ഫസ്റ്റ് ഫ്ലവറാണ്. ചെറുതാണെങ്കിലും നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടാണ് ആള്, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ട്യൂബറൊക്കെ ആവുന്ന സമയത്ത് ഞാൻ sale ചെയ്യാം. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങണം. പിന്നെ ഇത് ഒരു ബഡേ വന്നിട്ടുള്ളൂ, ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. സ്റ്റാൻഡിങ് ലീഫിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാം. കുറച്ച് പുതിയ വെറൈറ്റീസൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ video ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് മയൂരിയാണ്. മയൂരി രണ്ടോ മൂന്നോ ദിവസമായി ഇത്. എന്നിട്ടും പെറ്റൽ കൗണ്ടൊക്കെ അതുപോലെ തന്നെ നിൽപ്പുണ്ട്, ഇനിയും വിരിയാനുണ്ട്. അതുകൊണ്ട് ഞാനിന്ന് ഇത് അമ്പലത്തിൽ കൊടുക്കുന്നില്ല. ഇത് രണ്ടും നിർത്തിയിട്ട് ഇതും പിന്നെ ഇതും അവിടെ ഒരു പിങ്ക് മിസ്റ്റും കൂടെ ഉണ്ട്. ആ മൂന്ന് ഫ്ലവർ മാത്രമേ ഞാൻ നിർത്തിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ക്ഷേത്രത്തിൽ കൊടുക്കുകയാണ്. എല്ലാം ഇതായിരിപ്പുണ്ട്, ഇതെല്ലാം എടുത്ത് വച്ചിട്ടുണ്ട് അമ്പലത്തിൽ കൊടുക്കാനായിട്ട്. Okay, thank you.